കുഞ്ഞാ, ഗൾഫൊക്കെ ആകെ മാറിക്കണല്ലോ. സോ എന്താ ഇപ്പൊ ഗൾഫിനൊക്കെ പറ്റി? ഇങ്ങനൊന്നല്ലേ ഗൾഫ്? എന്റെ റബ്ബേ, എത്ത് മാറ്റപ്പ ഇവിടെ വന്നേ.
എന്തപ്പ നിങ്ങള് പറഞ്ഞമ്മ? എല്ലാം നമ്മളെ പറിച്ചു കേട്ടപ്പോ വിചാരിക്കുമല്ല നിങ്ങളിപ്പോ വളർന്നതും ജനിച്ചതൊക്കെ ഇവിടെ തന്നെയാണെന്ന്. അല്ല അമ്മ അന്നതിന് മുന്നേ നിങ്ങൾ വന്നിട്ടൊന്നുമില്ല. വലിയ വമ്പട്ടം പറയണത്. എത്താപ്പാ വർത്താനം? കേൾക്കണോ വിചാരിക്കുന്ന പൊയ്യവ ഇവിടെ തന്നെ ഇനിന്ന്. എന്തമ്മ നിങ്ങൾ ഇങ്ങനൊക്കെ ആയാല്? നിങ്ങൾ ഈ നോണൽച്ചലിന് ഒരു കുറവില്ലല്ലോ. പൊന്നാരെൻ്റെ അമ്മ, ഇത് ഗൾഫാണ്, നിങ്ങളെ നാടല്ല. നിങ്ങളെ കുറെ കാഴ്ചനോടൊക്കെ ഗടിയൊക്കെ പറഞ്ഞ പോലെ ഇവിടെ ആ കുഞ്ഞായ്മക്കളിയൊന്നും കിടക്കാൻ പറ്റൂല. പ്രത്യേകിച്ച് നിങ്ങളെ മരുമകൾക്ക് തീരെ ഇഷ്ടപ്പെടൂല കേട്ടാ. വെറുതെ ഇങ്ങനെ പറയിപ്പിച്ചാൽ നിൽക്കണ്ട. എൻ്റെ ഒരു നേരം വിലയുണ്ട് ഇവിടെ. അത് ഒഴിവാക്കാനായിട്ടപ്പം നിങ്ങൾ വന്നിക്കണത്.
എന്റെ കുട്ടിയെ, ഞാനൊരു വെറുതെ തമാശ പറഞ്ഞാണ്. ചെപ്പോ നീ കാര്യാക്കിയ ഒന്നാലെന്റെ വളെ, ഞാൻ ആരും നിലം വെളി ഞാൻ കെടുത്തൂല. നിങ്ങളങ്ങാണ്ട് പറഞ്ഞപ്പോ ഞാൻ കേറിയതാണ്, ഇനി ഞാൻ വരൂല. ഇന്റെ വർത്താനം കൂട്ടും ഇതൊക്കെ നീച്ചി ഇപ്പൊ ഗൾഫാണ് ചോദിച്ചിട്ട് ഇച്ചത് മാറ്റാനൊന്നും പറ്റൂല. അതല്ല കഥ. എന്നുവെച്ചപ്പ ഞാൻ ആദ്യം ഒന്ന് പറയണ്ടേനാ, നിങ്ങളെ വർത്താനം കൂട്ടൊക്കെ നിങ്ങൾ അവിടെ വെച്ചിട്ട് പോന്നാ മതി, ഇവിടെ വരുമ്പോ ഇവിടെ വേറെ വർത്താനം കൂട്ടാക്കാണെന്ന് പറഞ്ഞൂടെ ഇനജി? എന്നാ പിന്നെ ഞാൻ ഈ പരിപാടിക്ക് നിക്കൂലേനല്ല. നിങ്ങൾ അവിടുന്ന് നിൽക്കുമ്പോ വേറെ സ്വഭാവം, ഇവിടെ എത്തിയപ്പോ വേറെ സ്വഭാവമല്ല. ഇച്ചിരി തീരെ പറ്റില്ല കേട്ടാ. ഇതിപ്പോ ഞാനിപ്പം ബസ്സിന് വേറെ പോവാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഇപ്പൊ ബസ്സിന് പോയി. ഞാൻ ഇതിപ്പോ എത്ര നാലഞ്ച് മണിക്കൂർ പിന്നെ വിമാനത്തിന് കുത്തിറക്കണല്ലോ. ഇച്ചുണ്ട് അന്തണ്ട ഇനിയിപ്പോ അതിന് തിരിച്ചു പോവാന്. ഇനി ഞാൻ എപ്പോഴാ പോയി ഞാൻ?
പൊന്നാരെൻ്റെ അമ്മ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങളൊന്നും കേട്ടിട്ടില്ല. നിങ്ങൾ അയിമ പിടിച്ചിങ്ങനെ തൂങ്ങാൻ നിൽക്കണ്ട. നിങ്ങളോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയിമ പിടിച്ച് തൂങ്ങും. അത് ഇനി അത് കേട്ടും കൊണ്ടാവും നിങ്ങളെ മരം വരിക. മരം എന്താ വിചാരിക്കുക? ഏതായാലും നിങ്ങളിപ്പോ വന്ന സീനാണ് മാറ്റിക്കോളി. നിങ്ങൾ ആ കാണാ റൂം അവിടെ പോയിട്ട് റെസ്റ്റ് എടുത്തോളി. നിങ്ങൾ നല്ലോണം ഉറങ്ങിക്കോളി. അപ്പോഴൊക്കെ നിങ്ങളുടെ സ്വഭാവത്തിനൊക്കെ മാറ്റം വരും. ചെല്ലി.
എന്നാലെന്റെ അവളെ ഞാൻ അയിമ കുടിച്ച് തൂങ്ങുന്നല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞാണ്. എനിക്കറിയില്ല പിന്നെ സ്വഭാവം. ഏതായാലേ ഞാനേ റെസ്റ്റ് എടുക്കട്ടെ. പക്ഷെ നല്ല ഉറക്കസീണുണ്ട്. ഞാൻ ആ ഫ്ലൈറ്റിൽ കയറിയപ്പോ ഭക്ഷണം വിചാരിച്ച് ഭക്ഷണം ഇത് താഴത്ത് കാണോ മേലെ കാണോ എന്ന് വിചാരിച്ച് ആ കേറുമ്പോ ഫൂന്ന് അങ്ങ് ഫൂന്ന് ഒരു കുലുക്കും. ഞാൻ കൊറേ കൂക്കിക്കണം, ആൾക്കാരൊക്കെ എന്നെ നോക്കിക്കണം. അപ്പൊ തന്നെ എന്നോട് ഒരു പെണ്ണ് വെച്ച്, താത്ത നിങ്ങൾ ആദ്യമായിട്ടാണ്. പൊന്നാരെന്റെ ഇവിടെ അമ്മ അതൊരു വണ്ടി മതിയാണെങ്കിൽ ഞാൻ വരൂലേനെ. ഞാൻ വിചാരിച്ചൊരു ബസ്സിന്റെ ബസ്സിൽ കയറിയിരിക്കുമ്പോ എങ്ങനെയാണ്, അതാണ് വിചാരിച്ചിട്ട് കേറിയതാണ്. മനസ്സിൽ കേറി പോയും ചെയ്ത്. ഇന്ന ഞാൻ കൊറേ പറഞ്ഞു അവരോട് ഇറങ്ങാന്, അവരുണ്ട് ഇറക്കുക. എന്നെ പിടിച്ചമർത്തി ഒരു ബെൽറ്റ് ഇട്ട് അവിടെ എത്തി. ഞാൻ ഏതായാലും നല്ലോണം ഒന്ന് കൂക്കിക്കണം. അപ്പൊ എന്നോട് ഇറങ്ങി വരുമ്പോ ആ പായത്ത ചങ്ങായി എന്നോട് പറഞ്ഞു, താത്ത നിങ്ങൾ ഇനിയിപ്പോ എത്ര മാസം കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് വരണേ, ഈ ഫ്ലൈറ്റിൽ തന്നെ ഇട്ട് വരണോന്ന് പറഞ്ഞു. ആ വരാൻ ഞാൻ ഈ ഫ്ലൈറ്റിൽ തന്നെ വരൂട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി പോന്നു. ഏതായാലും നല്ല ഉറക്കസീനുണ്ട്, ഞാനേ പോയിട്ടൊന്ന് കിടക്കട്ടെ.
അതിൻ്റെ റബ്ബേ, ഈ ഇമ്മാനോട് ഒത്തു പറയാൻ പറ്റൂല. അയിമ പിടിച്ച് കയറും. അടച്ചോനെ, ഇമ്മാൻ ആ നാട്ടിലത്തെ സ്വഭാവം ആവും ഇപ്പൊ ഇവിടെ എടുക്കണത്. ലാസ്റ്റ് ഇച്ച് പണിയാവോ?
ഏതായാലും കുറച്ച് ദിവസം നോക്കും. ഇതേപോലത്തെ സ്വഭാവമാണെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ നാട്ടിൽ കയറ്റി വിടണം. ഇനിയിപ്പൊ നടക്കൂല. കുറെ നേരമായാലും അമ്മ അടുക്കളയിൽ കയറിയിട്ട് ഒന്ന് പോയി നോക്കിയാലോ? എന്തായാ പണി? പോയോക്കട്ടെ. ഇമ്മ ചോറും കൂട്ടാനായില്ലേ? പഠിച്ചോനെ, മീൻ ഇപ്പളും നന്നാക്കിയിട്ടില്ലേ? നീ എപ്പഴാ മീൻ നന്നാക്കിയിട്ട് പൊരിച്ചിട്ട് ചോറുന്നമ്മ? എത്തമ്മ നിനക്ക് തീരെ സ്പീഡ് ചെയ്യാത്തത്? വേഗം നോക്കി.
ഇജേ വല്ല വർത്താനം പറയണ്ട, ഇതിന്റെ കണ്ണിന്റെ മുന്നിൽ നിന്ന് പോയിക്കോ. ഒരുമ്പൊട്ടോളി അന്റെ അടുക്കളത്തെ പണിയെടുക്കാൻ വേണ്ടിട്ട് ഇപ്പൊ ഇജ്ജ് എന്റെ മാപ്പിള ഇജ്ജും നിങ്ങൾ ക്ഷണിച്ചതല്ലേ? അല്ല എന്നോട് സ്നേഹം കൊണ്ടൊന്നല്ല. ഞാൻ വന്നിട്ട് ഒരു മാസം കഴിഞ്ഞ് ഇനി എവിടേക്കൊക്കെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊടുത്തിട്ടത്? ഏഹ് വന്ന അന്ന് തുറത്തിയ ഞാൻ ഈ അടുക്കളത്തെ പേറല്. ഇതിപ്പോ രണ്ടു ദിവസം ആയാലും മൂന്ന് ദിവസം ആയല്ലോ. ഇന്നെ നാളെ കൊണ്ടുപോകും മറ്റന്നാൾ കൊണ്ടുപോകും വെച്ച് ഞാൻ അങ്ങനെ കാത്തിക്കുക. അപ്പൊ ഓരോ ദിവസം ഓരോ പണി. എന്റെ കുട്ടികളെ കാര്യം നോക്കണം, അടുക്കളയിൽ പണി നോക്കണം, തിരുമ്പണം, എത്തൊക്കെ പണിയാ എടുക്കുക. അനക്കറിയാം ഞാൻ പുരയിൽ ഒരു പണി എടുക്കൂലെന്ന്. എന്നിട്ട് എന്തൊക്കെ എന്നെ കൂടെ ചെയ്യിപ്പിച്ച്. ഞാനിപ്പോ ഇതെല്ലാം ചെയ്യുവാണ്, പിന്നെ എന്നെ എവിടേക്കും കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഒക്കെ ചെയ്തത്. ഇതിപ്പോ ഒരു മാസം കഴിഞ്ഞിപ്പോ ഒന്നര മാസം ആവാനായി. എത്തപ്പോ ഇവിടുത്തെ കഥ? അവക്ക് ചുരുക്കി പറഞ്ഞു മനസ്സിലായി ഇവിടുത്തെ വേലക്കാരത്തി പോയിട്ടുണ്ടാവും. അപ്പൊ നിനക്ക് ഒരു വേലക്കാരത്തി വേണല്ലോ, ഇവിടെ നല്ല പൈസ അല്ലേ? അപ്പൊ നിനക്ക് പൈസ ശമ്പളം കൊടുക്കാതെ ഒരു വേലക്കാരത്തിനെ വാണെന്ന് വിചാരിച്ചിട്ട് അപ്പൊ നിങ്ങൾ ഇവിടുന്ന് എടുക്ക് അങ്ങോട്ട് കൊടുന്നില്ലേ അങ്ങോട്ട്? ആദ്യം ഇവിടെ തിരക്കടി ചേച്ചി ജി ഇന്റെ മോനെയാണ് ജി ബോള് കണ്ടുപിടിച്ചിക്കണ് ജി. മോളെ അന്റെ മോളെ നിന്റെ തുറക്കൂല. ഞാൻ എന്നോട് പറയില്ല ആ മത്തിയഞ്ചും നന്നാക്കി കാട്ടുന്ന്. അപ്പൊ ചെത്ത കാട്ടി ഇജ്ജ് ഫോണിൽ കുത്തി നടക്കുന്നില്ലേ? ബാണിയായി നന്നാക്കി കൂടെ ഇച്ചജ്ജ
ആഹാ, അത് ഉമ്മ മത്തിയൊക്കെ നന്നാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ കജ്ജിമെന്ന് ആ ചൂരുമണം പോവാൻ ഭയങ്കര മടിയാണ്. പക്ഷെ നല്ല രസമാണ് പൊരിച്ചാല്. ഇച്ച നന്നാക്കാൻ വെച്ചമ്മ. എന്തപ്പ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? ഉമ്മ ഞമ്മൾ പോവും. നിനക്ക് അറിയണല്ലേ, മരുമോനിക്ക് നിന്ന് തീരാൻ പറ്റാത്ത തിരക്കാണ്. ആ തിരക്ക് ഇനി കഴിച്ചാൽ ഇനിയിപ്പോ ഒരു ആറ് മാസം കൂടി ഉള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് എന്തായാലും പോവാമ്മ. അത് വരയ്ക്ക് നിനക്ക് ഇവിടെ തട്ടിമുട്ടിയൊക്കെ നിന്നാ പോരെ? ഇവിടെ നിനക്ക് എന്ത് കുറവാണുള്ളത്? ഒരു കുറവുമില്ല. തിന്നാനും കുടിക്കാനും എല്ലാത്തിനും നിനക്ക് ഒരു കുറവും നമ്മളിവിടെ പറ്റിയിട്ടില്ല. പിന്നെ പുറത്തേക്ക് പോണില്ല. അത് ഇൻഷാ അള്ളാ ആ മരുവന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോവാം. എന്നാ അതിനൊന്നും ബേജാറാവില്ലേ? മരം വരുമ്പോ നട്ട പാതിരാവും. അപ്പൊ നിങ്ങൾ കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങും. അപ്പൊ നിങ്ങൾ വിളിക്കുമ്പോ പറയും, ആ മാ പോയിക്കോ ചോർന്ന് മനുഷ്യൻ ഉറങ്ങാൻ നട്ട് നിങ്ങൾ ഞങ്ങൾ ആട്ടും. പിന്നെ എത്ര കാട്ടും ഞാൻ? നിങ്ങൾ ഏതായാലും വേഗം മത്തി നേരാക്കിയിട്ട് വേഗം പോയിച്ച് ചോറ് തരുമ്മാ.
ഒലക്ക ഒലക്കന്റെ മൂടി. ഓ നട്ട പാതകൾക്ക് മനുഷ്യന്മാർ കിടന്ന് ഉറങ്ങുമ്പോഴാണ് പുറത്തു പോകാൻ അന്റെ വിളിക്കാൻ പറ്റുന്നത്. അത് നിങ്ങൾ രണ്ടാളെ വേളാണ്. എന്നാ പൊത്തു ഞാൻ പറയില്ലല്ലോ, അറിഞ്ഞില്ല. അത് നിനക്ക് നല്ല താപ്പായിക്കണ്. പൊന്നാരന്റെ ബ്ലജ് നേരത്തെ പറഞ്ഞേ, ഏ ഇന്നൊക്കെ ഒരു വേലക്കാരത്തിന്റെ സ്ഥാനം ഇപ്പൊ ഞമ്മക്ക് തന്നിട്ടുള്ളൂ. ഇങ്ങനെ ആയാലേ ഞാൻ ഇവിടെ നിൽക്കൂല പൊന്നാരന്റെ പറയാ. ഇച്ച് വെച്ച എന്നാ എല്ലാ പണി എടുത്തിട്ട് എനിക്ക് വെച്ചാതെ വെക്കണം. അതുകൊണ്ട് ഞാൻ വേഗം നാട്ടിക്ക് പോണേ. അന്റെ കെട്ടിയോൻ വന്നാൽ വേഗം പറഞ്ഞാളാ, ഞാൻ നാട്ടിക്ക് ഇന്നാളാക്കി തരാൻ പറയും. നിങ്ങളെ കളിയൊന്നും ഇന്റെ തണുക്കൂല മോളെ.
ആ ഞാനേ എന്റെ മരക്കളെ ഞാൻ വരച്ച വരെ നിർത്തുന്ന ഒരാളാ ഞാൻ. എന്നാ ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ എന്റെ അടുക്കളയിൽ പണിയെടുക്കല്ലേ? പഠിച്ചോനെ, നാട്ടിൽ എന്താ ഇപ്പൊ ഞാൻ പറയാ? നാട്ടുകാരോടൊപ്പം എന്താ പറയാ? ഓരോടൊക്കെ പറഞ്ഞ് വീമ്പൊക്കെ എന്റെ മരുവനും മോളും എന്നെ കൊണ്ടുപോവാണ്, ഞാൻ എല്ലാ സ്ഥലവും എന്നെ കാണിച്ചു തരുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടുന്ന് പോണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടുന്ന് വന്നിട്ടുള്ളത്. ഇപ്പൊ ഞാൻ ഇവിടെ അടുക്കളയിലാണെന്ന് പറഞ്ഞാൽ വേറൊക്കെ എന്നെ കളിയാക്കൂല. പ്രത്യേകിച്ച് ആ ഖദീജും കുഞ്ഞും കുഞ്ഞിനെ കളിയാക്കി എന്നെ കൊല്ലും. പിന്നെ നാട്ടിലേക്ക് നില വരെ ഉണ്ടാവുക. അവിടെ നിൽക്കാൻ പറ്റും എനിക്ക്? ഓള് ചേമ്പ് പൊന്നാര മുളച്ച ഇതുണ്ട്, ഒരു അപേക്ഷ ഉണ്ട് എനിക്ക്, വേറെ ഒന്നല്ല. ഏതാണ് ഇവിടത്തെ വന്ന് ആ ബുർജ് ഖലീഫയിലും ഒന്ന് കാണിച്ചു തരുമോ? അതേങ്കിലും എനിക്ക് കണ്ടിക്കണെന്ന് പറയാതി. അവിടെ ഇങ്ങോട്ട് ഫോട്ടോ എടുത്തിട്ട് എന്റെ ആഴ്ചയൊന്ന് വിട്ടുകൊടുക്കാം. എനിക്ക് ഭീമ്പാക്കി വന്നതാണ്. അപ്പൊ ബുർജ് ഖലീഫ ഇല്ല, ഫോട്ടോ ഇല്ല, ഒട്ടുമില്ല. എന്നും ആഴ്ച എന്നോട് പറഞ്ഞ എന്നെ ഒരു ഫോട്ടോ എടുക്ക്, പുറത്തുനിന്ന് ഇറങ്ങി ഒരു ഫോട്ടോ എടുക്കുന്നു. ഞാൻ ഒരു ഒഴിവോട് പറഞ്ഞു, ഓ ഞാൻ ഒഴിവാക്കല. നീ എത്താ ഞാൻ പറയാ, ജനൊന്ന് പറ.
പൊന്നാരൻ്റെ അമ്മ, ഏതായാലും ആയിച്ചു താത്താക്ക് ഞമ്മക്ക് ഏതായാലും പുറത്ത് പോയിട്ട് നല്ലൊരു ഫോട്ടോ ഇട്ട് വെക്കണം. ആയിച്ചു താത്ത നെട്ടും. പിന്നെ നിങ്ങൾ പറഞ്ഞേരെ ഖദീജും കുഞ്ഞുമൂൻ്റെ അടുത്തൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ അവര് നെട്ടിക്കോളും. പൊന്നാരൻ്റെ അമ്മ, ഈ ബുർജ് ഖലീഫൊക്കെ ഒന്ന് കാണാൻ ഒരു രസമില്ല, പറച്ചിലേ ഉള്ളൂ. എത്തപ്പ അവിടൊക്കെ പോയിട്ട് ഫോട്ടോ എടുക്കുക, നിങ്ങൾക്ക് തീരെ അന്തല്ല. എത്തപ്പ എന്നുള്ള നിങ്ങളൊക്കെ വലിയ സംഭവം വിചാരിച്ചിരിക്കുകയാണ്. ഇച്ചിരി സംഭവമായി തോന്നിയിട്ടില്ല. ഹേയ്, നിങ്ങളിപ്പോ ഏതായാലും പരാതിയും പരവാക്കാണ് മാറ്റി വെച്ചിട്ട് നിങ്ങൾ ആ മീനാണ് വേഗം നന്നാക്കിയിട്ട് ചോറുണ്ട് കാട്ടി, ഞാനവിടെ പോയിരിക്കാം.
ഉം അനക്ക് വലിയ സംഭവമാവൂല ബുർജ് ഖലീഫ. അനക്ക് കണ്ട് കണ്ട് മടുത്തിട്ടാ ഇങ്ങനെ പറയുന്നത്. ഓ അവിടെ പോയിട്ട് ഫോട്ടോ എടുത്താൽ ആഴ്ച നൊട്ടും നൊട്ടും. എല്ലി തന്നെ ആഴ്ചയിൽ ചെറിയ സംശയം വന്നിക്കണ്. ഓള് പിന്നെ ഞാനായിട്ടാ ഒന്നും പറയാത്തത്. ഉം പന്നാരന്റെ ഇവിടെ വല്ലാത്തൊരു കുടുക്കിലാണ് ജിമ്മാനെ കൊടുനിക്കണത്. ഏതായാലും ഇജ്ജ് പോയി ഇരുന്ന, ഞാൻ ഏതൊരു മീനും പൊരിച്ചിട്ട് നല്ല അണാക്കി കൂടെ ചോറാണ് തള്ളിത്തരാം എനിക്ക്. ചെല്ലേ.
ആ എന്നാ ആയിക്കോട്ടെ അമ്മ, ഞാനവിടെ പോയിരിക്കാം, വേഗം കൊണ്ടിട്ടാ.
ഉം ഞാൻ ചെല്ലേ. അതിന്റെ റബ്ബേ, എന്തൊക്കെയൊരു പ്രതീക്ഷയല്ലേ ഞാൻ ആ വിമാനം കയറി വന്നത്. എത്രയോ റിസ്ക് എടുത്തിട്ടാ ഞാൻ വിമാനത്തിൽ കയറിയത്. കൊറേ കൂക്കിയിട്ടും ഇതാക്കിയിട്ടും ഞാൻ അങ്ങോട്ട് വന്നതാണ്. എന്നിട്ടിപ്പോ എന്താ ഉണ്ടായത്? ഒരു കാര്യമില്ല. ഓ എന്റെ മോൾ എന്താ പറഞ്ഞത്? നമുക്ക് പെരയിരിക്കാൻ നേരം കിട്ടൂല, പുറത്തിറങ്ങിയിട്ട് അങ്ങനെ നടക്കണം ഇങ്ങനെ നടക്കണം, രാജ്യങ്ങൾ കാണാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ അടക്കള റൂം അടക്കള റൂം ഇതാണ് ഇപ്പൊ എന്റെ ഇത്. അതിന്റെ റബ്ബേ, ഇങ്ങനെ ഒരു ഗതി ആർക്കും വരുത്തല്ല. പഠിച്ചോനെ, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വാട്സാപ്പിലൊന്നും ഞാനൊരു സ്റ്റോറിയോ സ്റ്റാറ്റസോ ഒന്നും വെച്ചിട്ടില്ല ഇപ്പൊ ഞാൻ ഗൾഫിലെത്തിയത്. ആ കുഞ്ഞുമ്മ ആ ഖദീജൊക്കെ നോക്കിക്കുണ്ടാവൂല ഇപ്പൊ. അവർക്കൊക്കെ അപ്പൊ തന്നെ ഡൗട്ട് അടിച്ചിട്ടുണ്ടാവും. പിന്നെ ആഴ്ച ഇടക്കും നിലക്കും ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, ഇജ്ജല്ലേ ബുർജ് ഖലീഫയിലൊക്കെ പോയിട്ട് ഫോട്ടോ എടുക്കുവോ അതൊക്കെ എവിടെയെന്ന് ചോദിച്ചു എന്നോട്. എത്തുന്ന പോട് പറയാ.
എന്റെ ഗതി ഇപ്പൊ എങ്ങനെയാണ്? നിനക്ക് ഓളോട് പറയാൻ പറ്റുമോ? ഇനിയിപ്പോ ഓളോട് പറഞ്ഞ സ്ഥിതിക്ക് ഓള് ഇനി പിന്നെ ആരോടും പറയില്ല. പക്ഷെ അതേപോലെയല്ലോ നാട്ടിലിത് പാട്ടായാല് പിന്നെ അവിടെ ജീവിക്കാൻ പറ്റുമോ? നരി നരിയൊക്കെ പോവില്ല എന്റെ വേലി. ഏതായാലും ആഴ്ച ഒന്ന് വിളിക്കാം, ഇവിടുത്തെ അടുക്കളയെങ്കിലും ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഓക്കൊന്ന് വീഡിയോ കോൾ ചെയ്താലോ? ആ നല്ലത്, ഒന്ന് വീഡിയോ കോൾ ചെയ്യാം. ഉം ബെല്ലടിക്കണ്ട്. ഓളെടുക്കുവാ, എവിടെയാണാവാം? നീ തൊടുവിലാണോ ആട്ടിന്റെ കൂട്ടിലാണോ എന്നൊന്നും പറയാൻ പറ്റൂല. ഇനിയിപ്പൊ ഞാൻ ഇല്ലാത്തോണ്ട് ഇരക്കാൻ നടന്നാവാ വേറെ സ്ഥലത്തേക്ക്. ഓളാനങ്ങിയ മുളകും പൊടിയും മഞ്ഞപ്പൊടിയും സോപ്പും പൊടിയൊക്കെ ഇരക്കാൻ നടക്കണ ആളാ. ഇനിയിപ്പൊ ഇനി എവിടേക്കും പൊയ്ക്കണാവാം.
അമ്മ എന്റെ പാത്തുവാണല്ലോ, പാത്തു അസ്സലാമു അലൈക്കും. പൊന്നാരെന്റെ പാത്തുവോ, ഞാൻ എന്നോട് എന്ന് പറച്ചിലെത്തിക്കുമ്പോഴാ വീഡിയോ കോൾ വീഡിയോ കോൾ ഞങ്ങൾക്ക് ഇന്നെങ്കിലും ഒന്ന് വിളിക്കാൻ തോന്നിയല്ലോ. അതിന്റെ റബ്ബേ, ഒരു ദിവസം എന്നെ കണ്ടു വെച്ച് ഉറക്കിട്ടില്ല എന്ന് എനിക്കറിയണല്ലേ. അന്റെ സൗണ്ട് കേട്ട് ഞാൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഇടങ്ങേറേനി, കൊച്ചൊന്ന് വിളിച്ചാ മതിയെന്ന്. അത് എന്നിട്ട് എനിക്കിപ്പോ വിളിക്കാൻ തോന്നിയല്ലോ. എല്ലാ എനിക്കിപ്പോ എവിടെയാണ്? എന്താ പണ്ട ബേക്കറി? ഇതെന്താ റൂമാ? യേശുക്കെ ഉണ്ടല്ലോ. എന്താ ഇപ്പൊ അവിടെ നിക്കണേ? എനിക്ക് സുഖല്ലേ?
ആഴ്ച ഒട്ടും നേരം കിട്ടണ്ടടി. എപ്പൊ നോക്കിയാലും പുറത്ത് പോവുക, എന്നോട് പറയാനേ പല പല രാജ്യങ്ങളും കാണുക, പുറത്തുനിന്ന് തിന്നുക, ഇവിടെ വന്നാ കെടുക്കുക. പിന്നെ അവിടെ ഇപ്പൊ നേരം കിട്ടുക എനിക്കൊക്കെ വീഡിയോ കോൾ ചെയ്യാനേ. അതുകൊണ്ടാണ് ഇതൊന്നും വിചാരിക്കണ്ട, തിരക്കോണ്ടാണ്. പക്ഷെ മരുവൻക്കാണെ ഇന്ന് എല്ലായിടത്തും കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് ഇന്റെ മരുവൻക്ക് എല്ലായിടത്തും കാണിച്ചു തരുന്നതാണ്. അങ്ങനെ കണ്ടു നിന്നെ ഇവിടുന്ന് കൊണ്ടുപോയിക്കത്. പിന്നെ ഇന്നിങ്ങനെ കാണിച്ചു തരാൻ എനിക്ക് മോൻക്ക് മോശക്കേടല്ലേ? എന്റെ റബ്ബേ, എന്നോട് പറയാൻ തിന്നാൻ ഞാൻ എന്നോട് പറയാൻ അണ്ടിയെല്ലാം കൂടിയിരിക്കണം. ഇനി അവിടെ വരുമ്പോ ആനാവോ? ഞാൻ എന്റെ മൂപ്പരോട് ഞാൻ ഇന്നലെ വിളിച്ചപ്പോ പറഞ്ഞിരിക്കണ്, അമ്മ വാതിന്റെ കട്ടിലൊക്കെ ചിലപ്പോ മാറ്റേണ്ടി വരും, ഇന്നാണ്ട് വാതിന്റെ ഉള്ളിൽ കേറൂലാന്ന് പറഞ്ഞിരിക്കണ്. അപ്പൊ മൂപ്പര് ചോദിച്ചു എന്താ പതി ഒന്നാലും മനസ്സാ ഞാനിപ്പോ രണ്ടിലം കൂടിയിരിക്കണ, ഇനി ഞാൻ വരുമ്പോ ഇനി പത്തിലം കൂടി തോന്നാറ്. അപ്പൊ മൂപ്പര് തന്നെ ആ അജി ഒന്ന് കൂടിക്കൂട്, നമുക്ക് വാതിൽക്കട്ടിലൊക്കെ മാറ്റാ, പെരന്നാണ് മാറ്റാന്നും പറഞ്ഞിരിക്കും. മൂപ്പര് എന്നെ കളിയാക്കിയാണ്. അതിന്റെ പറയാ ഞാനേ നിൽക്കുന്നത് അടുക്കളയിലടി, ഇവിടെ ഏസി ഒക്കെ ഉണ്ട്. എന്നോട് പറയാ അടുക്കളയിലും എന്തിനു പറഞ്ഞു കുളിമുറിയിലറിഞ്ഞ ഏസിയോ? അഞ്ചൊക്കെ വരണ്ട സ്ഥലമാണ് പൊന്നാരന്റെ ഇവിടെ. ഇൻഷാ അള്ളാ അടുത്ത വരവിൽ നമുക്ക് കണ്ടാക്കൂടി വരണം. എന്നിട്ട് ഇപ്പൊ എത്താ അടുത്ത വർത്താനം? അല്ല അജാ ഖദീജിനും കുഞ്ഞിനൊക്കെ കാണണ്ട, എന്തിനൊക്കെ പറയുന്നുണ്ട് എന്നെ പറ്റി കുറ്റം പറയണ്ട.
അമ്മേ അല്ലോ പഠിച്ചോനെ, ഏതായാലും ഇജ്ജ് ഭാഗ്യം ചെയ്ത പെണ്ണാടി. എന്നാലും ഇജ്ജ് അന്യ നാട്ടിലേക്ക് എത്തിയല്ലോ. ഓ എന്താ ഉമ്മുറി അർദ്ധി ഏസിയാ? പഠിച്ചോനെ, ഇവിടെ ചൂടോട് നിക്കാൻ വിചാരി. അത് അന്റെ ഒക്കെ ഒരു ഭാഗ്യാടി. ഉം ഏതായാലും നമ്മക്ക് ഇൻഷാ അള്ളാ അടുത്ത വരവിടി നമുക്ക് രണ്ടാ കൂടി പോണം. ഞാൻ അപ്പോത്തിന് ആടിനൊക്കെ നല്ലോണം വാങ്ങിയിട്ട് കിട്ടിയ വിലക്ക് നല്ല വിറ്റിട്ട് ബാങ്കിൽ കൊണ്ടുവരണം, എന്നാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ നന്നാലേ റൂമിൽ ഇരിക്കാൻ പാടില്ല, ചുറ്റോറ് ചുറ്റോ എല്ലായിടത്തും കറങ്ങണം, വാണ്ടിയ സാധനങ്ങളൊക്കെ വാങ്ങണം. ഇൻഷാ അള്ളാ അള്ളാന്റെ വേണ്ടുപോലുണ്ടെങ്കിൽ നമുക്ക് പോടി. ആ ഖദീജും കുഞ്ഞുമല്ലേ, ഉം ഓരോ സ്വഭാവം പിന്നെ മാറ്റൂലല്ലോ. നായിന്റെ വാല് കൊരലിട്ടാലോ നീരുവടി? നീരൂല. അപ്പൊ ഓരോ സ്വഭാവത്തിന് മാറ്റം വരുവോ? ഇജ്ജ് പോയ അസൂയാണ് മോളെ, അന്റെ ഒരു ഭാഗ്യം, വല്ലാത്തൊരു ഭാഗ്യം. അങ്ങനെയാണ് ഇങ്ങനെയാണ് ഉം പറഞ്ഞിട്ട് ഇങ്ങനെ പറയലാണ്.
എന്നോട് ചോദിക്കും, അന്റെ പാത്ത് വിളിക്കലില്ലേ, ഇനിയിപ്പൊ എന്തൊക്കെയാണാവോ എനിക്ക് കൊണ്ടുവരിക, പെട്ടി മുഴുവൻ അനക്കാവൂന്ന് പറഞ്ഞിട്ട് ഒരാക്കി പറച്ചിലൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ കണ്ണും ചെയ്യാൻ നോക്കൂലടി. ഇച്ചിജ്ജുണ്ടാവുമ്പോ ഞാൻ അങ്ങോട്ട് പോവാന്നല്ലാതെ നമ്മളാര് പിന്നെ പോവും. ഞാൻ ആടിനെ കിട്ടുമ്പോ ഉണ്ടാവും രണ്ടു മൂന്ന് കുറുകുറു പറഞ്ഞു. ഇനി ഇന്നെ കാണുമ്പോ വല്ലാത്തൊരു കുറുകുറ അപ്പ പറഞ്ഞതാണ്. ആ പിന്നെ ഒത്തു വരാൻ നിക്കലില്ല. എന്നിട്ട് വേറെ വിശേഷങ്ങളൊക്കെ പറയേ, അത് മുഴുവനാക്കി പറയബളെ.
രണ്ടാഴ്ച ഇതൊക്കെ തന്നെ ബിസിനസ്. ഇതിന് വലിയ ബിസിനസ്സുകളൊക്കെ ഇനി എന്താ ഉള്ളത്? ഇതന്നെയല്ലേ വലിയ വിശേഷല്ലേ? എന്നോട് പറയാൻ ചുരുക്കി പറഞ്ഞ ഒരു പണി എടുക്കണ്ട, കജ്ജിയൊക്കെ ഇരുന്നാ മതി, തിന്നാളെ മുന്നിലെത്തിന്റെ എത്തിച്ചേരും. പിന്നെ കുളിച്ചാ മതി, തിരുമ്പാളെ അവിടെ ഇട്ടുകൊടുത്താ മതി. അയ്യ എന്താ സുഖം മോളെ. എന്നോട് പറയാൻ കോഴിയൊക്കെ ചൂർന്ന സുനങ്ങളൊക്കെ ഇവിടെ ഉണ്ടടി. എന്തൊക്കെയാ ഐറ്റ ഐറ്റങ്ങൾ എന്റെ മോള് വാങ്ങി വെച്ചേക്കണ്. ഏതാ എന്റെ മോളെ ഭാഗ്യേ, പൊന്നു പോലെ നോക്കണ മോളെ. ഏതായാലും എന്റെ മകൻ പറഞ്ഞേക്ക് ഇനി ഏതായാലും ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞേക്കും. ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ചിലപ്പോ ഞാനേ ഇച്ചിരി മുട്ടാച്ചിയിലുണ്ട്, ചിലപ്പോ ഞാനാണ്ട് വരും, ചിലപ്പോ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞാണ്ട് വരും കേട്ടോ. ആഴ്ച പിന്നെയും വരാലോ. എത്തപ്പോ ഇവിടെ വന്നിട്ട് പിന്നെ എന്റെ മൂപ്പരിയും എന്റെ മരക്കളി അനിയൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇടങ്ങറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് വരാന്നൊക്കെ പറഞ്ഞത്. പക്ഷെ മരയാണ് സമ്മതിച്ചില്ല. എത്തപ്പ കാട്ടുകാച്ചിട്ട് ഇങ്ങനെ നിൽക്കണം. എന്നിട്ട് അന്റെ ഭർത്താവ് എന്താ? ഉം ഓരോ സ്വഭാവം പറഞ്ഞത് ശരിയടി. നായിന്റെ പാല് പിന്നെ കൊല്ലിട്ടാല് അത് വന്നുകൊണ്ടല്ലേ നീർ നിൽക്കൂലല്ലോ. ആ അതൊക്കെ പോട്ടെ. പക്ഷെ അന്റെ വർത്താനൊക്കെ പറയും. എത്തപ്പ അമ്മ ആദ്യത്തെ വിശേഷം? അനക്ക് സുഖല്ലേടി?
എന്റെ പാത്തു ഇച്ചു സുഖാടി, നമ്മൾക്ക് അങ്ങനൊക്കെ പോണേ. പിന്നെ അഞ്ചില്ല എന്നുള്ള ഒരു ഇടങ്ങറ് മാത്രമേ ഉള്ളൂ. ഇജ്ജ് രണ്ടു ദിവസം കഴിഞ്ഞാ പോരേടി, പിന്നെയും പോവാലാ. ച എന്നെ കാണാനായിട്ട് ഭയങ്കര ഇടങ്ങറുണ്ടടി. ഇജ്ജിണ്ട് പോരടി, ച എന്നെ ഇല്ലായിട്ട് ഭയങ്കര ഇടങ്ങേറ്. ച അങ്ങോട്ട് നോക്കാൻ വെച്ചടി. തന്നെ കണ്ട മരക്കൾക്ക് ഒരു പരാതിയാണ്, ഓ എന്നൊരു ഉമ്മ ഉണ്ടെങ്കിൽ മാത്രമേ വരുള്ളൂലേ എന്ന് പറഞ്ഞിട്ട് ഏറ്റവും കളിയാക്കുന്നുണ്ട്. പറഞ്ഞപ്പോ നിന്റെ കണ്ണിലാണ് വെള്ളം നിറഞ്ഞു. ഇജ്ജ് ഞാനും ഇജ്ജ് അങ്ങനെ റെഡി, എളുപ്പമുണ്ട് വാടി. രണ്ടാഴ്ച ഇജ്ജ് കണ്ണില് വെള്ളം നിറച്ച് നിൽക്കുന്നു വേണ്ട, ഞാൻ ഉടനെ തന്നെ വരുന്നതാണ്. ട്ടാ ചിഞ്ഞ അതിനെ പറ്റി സങ്കടപ്പെട്ടൊന്നും വേണ്ട. ഇജിപ്പൊ ഞാൻ ചെയ്യാൻ ചോദിച്ചിട്ട് ജിന്റെ പുരേക്ക് പോ പോവാതിരിക്കൊന്നും വേണ്ട. ജിന്റെ മഴക്കാലത്തൊക്കെ ഒന്ന് പോയിട്ട് വിശേഷമൊക്കെ അറിഞ്ഞോണ്ടി. നിന്റെ സ്ഥാനാണ് ഇപ്പൊ എനിക്കും ഞാൻ അവിടെ തന്നിക്കണേ. ട്ടാ എനിക്ക് എപ്പോഴും ചെല്ലാം. ഇനി പിന്നെ മഞ്ഞപ്പൊടി മുളകും പൊടി ഒന്നും ഇല്ലെങ്കിലേ ഇത് അങ്ങോട്ട് പൊയ്ക്കോളി. ട്ടാ വാങ്ങിക്കോണ്ടി. പിന്നെ ഞാൻ വന്നിട്ട് തിരിച്ചു തന്നാ മതി. തിരിച്ചു തരണട്ടെ ജി. പൊന്നാരന്റെ ഞാൻ തമാശ പറഞ്ഞു. എന്നാ ആയിക്കോട്ടെടി, ഞാൻ വെക്കണേ. പേരക്കുട്ടി വിളിച്ചിട്ടുണ്ട്. ട്ടാ ഞാൻ എന്നാ ശരി, അസ്സലാമു അലൈക്കും, ഞാൻ പിന്നെ വിളിക്കാം. ആ അലൈക്കും സലാം. എന്നാ പാത്തേജ് വെച്ചാളാ. ഓ എന്റെ പാത്തുവിന്റെ ഒക്കെ ഒരു ഭാഗ്യേ. ഏതായാലും രണ്ടു ദിവസം കഴിഞ്ഞ അവള് വരുമല്ലോ, ആ സമാധാനായിക്ക്. ഓ അവൾക്കൊരു ഭാഗ്യം ആർക്കാ കിട്ടുക? ഉം ഓ എൻ്റെ റബ്ബെ, എപ്പോഴേലും സമാധാനം. ആഴ്ചനെ ഞങ്ങൾ അടുക്കളയെങ്കിലും കാണിച്ചു കൊടുത്തപ്പോൾ സമാധാനമായി. ഓ എന്തൊക്കെയാ ബിമ്പൊക്കെ ഞാൻ ഓൾക്ക് പറഞ്ഞ്. എൻ്റെ അവസ്ഥ എനിക്കല്ലേ അറിയുള്ളൂ. ഞാൻ പിന്നെ ഓളോട് പറഞ്ഞ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ വരുമെന്ന്. ഇവിടുത്തെ അവസ്ഥ എങ്ങനല്ലേ, എപ്പോഴാ കയറുകയെന്ന് എനിച്ചന്നെ അറിയില്ല. ഒരു ഇന്നെ പട്ടിനെ പോലെ എന്നെ പണിയെടുപ്പിക്കുക വേണം. ആഴ്ചൻ്റെ ഒക്കെ വിചാരം ഞാൻ നല്ല സുഖത്തിലാണ്, കജ്ജകി ഇരുന്നാൽ മതി, കുളിച്ചാൽ മതി, ഡ്രസ്സ് ഇട്ടെടുത്താൽ മതി, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇതൊക്കെ ആഗ്രഹിച്ച് കയറിയതാണ്. എത്താ കാട്ടുക? ഓ എൻ്റെ അമ്മേ, വല്ലാത്തൊരു ഗൾഫായി പോയി. അടിച്ചവനെ ഇവിടുന്ന് പോണേം പറ്റാ ബുർജ് ഖലീഫ ഒന്ന് കാണായി. മുത്തുമണികളെ, നമ്മൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? അപ്പൊ ഇത് എന്താ കഥ നിങ്ങൾക്ക് മനസ്സിലായ? ചില തന്താരും തള്ളാരെയും ചില മക്കളും മരക്കളും ഗൾഫിൽ കൊണ്ടുപോകും. ചിലര് അത് അവിടുത്തെ രാജ്യങ്ങൾ കാണിച്ചു കൊടുക്കാനും ചിലപ്പോ ഇനി സൗദിയെ കൊണ്ടുപോയി ഉംറ ഏൽപ്പിക്കാനൊക്കെയാണ് ചിലരെ കൊണ്ടുപോവുക, മാരിപ്പാരൊക്കെ. ഏഹ് ചിലര് അതിന് വേണ്ടിയിട്ട് പെരയത്തെ പണിയെടുക്കാനും കുട്ടികളെ കാര്യം നോക്കാനും അവരെ കാര്യം നോക്കാൻ വേണ്ടിയിട്ടാണ് ചിലർ കൊണ്ടുപോവുക. ഞാൻ ചിലവരെ കാര്യമാണ് പറഞ്ഞത്, എല്ലാവരും എല്ലാം അങ്ങനെ. അപ്പൊ പാത്തൂനെ ഇപ്പൊ കൊണ്ടുപോയത് ഇപ്പൊ എങ്ങനെയാ? അവിടുത്തെ അടുക്കള പണിക്ക് നിന്നിനെ പെണ്ണ് പൊയ്ക്കണം. അവിടെ തന്നെ അടുക്കള പണിക്കൊക്കെ നിൽക്കാനും അതേപോലെ കുട്ടികളൊക്കെ നോക്കാനൊക്കെ നല്ല പൈസയാണ്. അപ്പൊ ഇവിടെ നാട്ടിൽ നിന്ന് ഉമ്മാനെയും ബാപ്പാനെയും അല്ലെങ്കിൽ പെങ്ങന്മാരൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ പൈസ ലാഭം കിട്ടി അവർക്ക് പോക്കറ്റിലിട്ടൂടെ? അതിനാണ് ഇപ്പൊ പാത്തൂനെ കൊണ്ടുപോയത്. പാത്തു പലോ ആഗ്രഹിച്ച് കയറിയതാണ്. ആ കിടക്കുന്ന കിണ്ടിയും വെള്ളം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ലാസ്റ്റിന് പാത്തൂന് ഇപ്പൊ ഒരു ആഗ്രഹമുള്ളൂ, ബുർജ് ഖലീഫ ഒന്ന് കാണണം. എത്താപ്പ കാട്ടുക? ഉം അപ്പൊ ഇതാണ് കഥ. അപ്പൊ ചിലരോ കാര്യമായിട്ടാ പറഞ്ഞത്, എല്ലാവരും അല്ല പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പൊന്നാരന്റെ മാണിക്കകലിലെ പുകിലട ലൈക്ക് കണ്ട് അടിച്ചോണ്ടി. അപ്പൊ ലൈക്ക് അടിക്കണില്ല, ഞാൻ തെറ്റൂട്ടോ എല്ലാരേറ്റും. ഞാൻ വെറുതെ പറഞ്ഞാണ്. ഞാൻ താഴ്ചനോട് പറഞ്ഞു, ഇജ്ജ് മുളകും പൊടി മഞ്ഞപ്പൊടിയൊക്കെ വാങ്ങിക്കൊണ്ടേക്കോ, തിരിച്ചിട്ട് ഞാൻ തിരിച്ചു വരുമ്പോ ഇജ്ജ് കൊണ്ടുവന്നോന്ന് പറഞ്ഞപ്പോ എരി ഞാൻ വെറുതെ പറഞ്ഞട്ടാ, തമാസ. പിന്നെ ഉമ്മാതി ഒലക്കമത്തെ വീഡിയോ ഒക്കെ കാണാൻ താല്പര്യമുള്ളവരെ സബ്സ്ക്രൈബും ചെയ്തോണ്ടി. എന്നാലല്ലേ പാത്തുവിന്റെ വീഡിയോ ഒക്കെ പുതിയതൊക്കെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഹോ എത്താ ആഴ്ചനോടൊക്കെ ഞാൻ വീമ്പിളക്കിയത്. ആഴ്ച വിസേച്ചും ചെയ്തു, ആഴ്ച ഒരു പൊട്ടത്തിരണം. അപ്പൊ ഇനി ഏതായാലും ഈ ആഴ്ച നല്ല സമാധാനമായിക്കണം. പാത്തു രണ്ടു ദിവസം കഴിഞ്ഞാലേ അങ്ങോട്ട് എത്തൂന്ന് പറഞ്ഞാൽ നല്ല സമാധാനമായിട്ടാ മുപ്പത്തേര് വെച്ചിക്കണത്. പാത്തുവിന്റെ അവസ്ഥ ഇപ്പൊ പാത്തുവിനല്ലേ അറിയുള്ളൂ. അതുകൊണ്ടേ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നേരത്തെ പറഞ്ഞ ലൈക്ക് കണ്ട് അടിച്ചോണ്ടി. പുതിയ വീഡിയോ ആയിട്ട് ഇൻഷാല്ല നമ്മൾ വരുന്നതാണ്. പിന്നെ ഒരു മാണിക്കകല്ലിൽ പുകിലോട് എന്നോട് ചോദിച്ചത് പോരാക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ. അപ്പൊ അടുത്ത വീഡിയോ അതാവും. അപ്പൊ എല്ലാവരും കട്ടക്ക് വെയിറ്റ് ചെയ്യണം. പിന്നെ പൊന്നാരന്റെ മാണിക്കകല്ലിൽ എന്നൊക്കെ എന്താ കമന്റ് ചെയ്താല് ഉച്ചു കമന്റും കുറവാണ്, ലൈക്കും കുറവാണ്. നിനക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കമന്റ് ഇട്ടൂടെ? കമന്റ് ഇടാൻ നിച്ചലേറ്റാ, എന്താ ചോദിക്കാൻ നിച്ചലേറ്റാ, നമ്മൾ പറഞ്ഞുതരാം കേട്ടോളി. മാണിക്കക്കല്യാണം നിങ്ങൾ കമന്റ് ചെയ്താനേ നിനക്ക് ഇനി നിച്ചല്ലെങ്കിൽ നമ്മൾ പറഞ്ഞുതരാം. പാത്തു അനക്ക് സുഖാണോ? പാത്തു അജ്ജ് എവിടെയാണ്, എന്റെ സ്ഥലം എവിടെയാണ്, എന്റെ പുര എവിടെയാണ്? പിന്നെ പാത്തു അനക്ക് എത്ര കുട്ടികളുണ്ട്, അനക്ക് ഭർത്താവുണ്ടോ, മരക്കളുണ്ടോ, ഏഹ് അങ്ങനെ കണ്ട് എഴുതിയാണ് വിട്ടോളി. പിന്നെ നിനക്ക് എന്തൊക്കെ വീഡിയോ നമുക്ക് നമ്മൾ ചെയ്യണമെങ്കിൽ അതിനെ പറ്റിയിട്ട് എഴുതിക്കോളി. നമ്മൾ അതിനനുസരിച്ചിട്ട് നമ്മളെ വീഡിയോ ഇട്ടുതരും.
അങ്ങനെ എന്തൊക്കെ എന്തൊക്കെയാണ് പൊന്നാരന്റെ മാണിക്കകളെ കമന്റ് ഇടാണ്ട് നിങ്ങൾ ഒത്തുടൂല. നിങ്ങൾ ആ വീഡിയോ കണ്ടു പോകും. ചിലര് ലൈക്ക് അടിക്കും, ചിലര് ലൈക്ക് അടിക്കാതാണ് പോകും. ഏതൊരു കുട്ടി പറഞ്ഞേ ചിലത് ശരിയാവും ചിലത് ശരിയാവൂല എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഇപ്പൊ എന്റെ അവസ്ഥ. അപ്പൊ ഇനി കൂടുതൽ പറഞ്ഞിട്ടേ എന്നാലാണ്ട് ബോറടിപ്പിച്ച് നിയ്യ. ലൈക്ക് അടിച്ചോളി, പോണ പോക്കില് പിന്നെ കമന്റ് ഇട്ടോളി. ഇൻഷാല്ല പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പൊ അവര് മാണിക്കക്കല്ലുകൾ എന്നോട് ചോദിച്ചിക്കണേ പോരൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ. ഇൻഷാല്ല അടുത്ത വീഡിയോ അതാ കേട്ടോ. അപ്പൊ എന്റെ പോര കാണാൻ താല്പര്യമുള്ളവരൊക്കെ വീഡിയോക്ക് വേണ്ടി കട്ടൊക്കെ വെയിറ്റ് ചെയ്തോളി. നമ്മള് നമ്മ സ്വർഗം നിങ്ങൾക്ക് കാണിച്ചു തരും ഇൻഷാല്ല. അടുത്ത വീഡിയോ അതന്നെ ആവും. നമുക്ക് കേടുപാടൊന്നും ഇല്ലാതെ കുഴപ്പമില്ലാതെ ഈ ആരോഗ്യത്തിൽ പഠിച്ച് നമുക്ക് ആവും ഇതൊക്കെ തരികയാണെങ്കിൽ ഇൻഷാല്ല അടുത്ത വീഡിയോ അതന്നെ ഔട്ടോ. പറയാൻ പറ്റില്ല, മനുഷ്യന്മാരെ അവസ്ഥയാണ്. ഇന്ന് കണ്ടില്ല ആൾക്കാർ നാളെ കാണില്ല, അതാണ് ഇപ്പൊ അവസ്ഥ. അപ്പൊ പൊന്നാരന്റെ മാണിക്കക്കല്യാണം എന്നാ നമ്മൾ വെക്കുകയാണ്. എന്തൊക്കെയാണ് പറയാ, അന്തമില്ലാത്ത കുറെയൊക്കെ പറയുന്നുണ്ട്. ചൂടുകൊണ്ടട്ടാ, ഒന്നും വിചാരിക്കണ്ട. അപ്പൊ ഞാൻ പൊന്നാരന്റെ മാണിക്കക്കല്യാളെ ഇത്ര തന്നെ ഉള്ളൂ. അസ്സലാമു അലൈക്കും. ലൈക്ക് അടിച്ചോണ്ടിട്ടാ. എന്നായിക്കോട്ടെ പൊന്നാര മാണിക്കല്യാണം, ഇൻഷാല്ല പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.